ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. പൂക്കോട്ടുംപാടം മാരിഗോൾഡ് അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. കൂടുതൽ വിവരങ്ങൾക്ക് zero four nine three one two double zero nine one six. Mari Gold and Diamonds, Kalikavu Road, Pookkottumpadam.
Malappuram ജില്ലാ ഹോമിയോപ്പതി വകുപ്പ്, നാഷണൽ ആയുഷ് മിഷൻ എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ ലോക ഹോമിയോപ്പതി ദിനാഘോഷം സംഘടിപ്പിച്ചു. കുന്നുമ്മൽ പാരിഷ് ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ ഉദ്ഘാടനം ചെയ്തു.
കാരണം, ടെലിമെഡിസിൻ സംവിധാനമൊക്കെ നമ്മൾ വണ്ടൂരിൽ വളരെ നല്ല രീതിയിൽ പോവുകയാണ്. കാരണം, അതിൻ്റെ ഗുണഭോക്താക്കൾ അല്ലെങ്കിൽ വണ്ടൂരിൽ വരുന്ന ആളുകൾ എന്ന് പറയുന്നത് ജില്ലക്ക് പുറത്തുള്ള ആളുകളാണ്. അപ്പോൾ ജില്ലക്ക് പുറത്തുള്ള ആളുകൾ, പക്ഷെ തിരുവനന്തപുരത്തുള്ള ഒരു പേഷ്യൻറ്റിന് നമ്മൾ വണ്ടൂരിലേക്കൊക്കെ വന്ന് ഡോക്ടറെ കണ്ട് തിരിച്ചു പോകാൻ ഒരു പക്ഷേ വലിയ പ്രയാസം. ആദ്യം ഒരു ദിവസമൊക്കെ വരും, അല്ലെങ്കിൽ ഒരു തവണയൊക്കെ വരും. പിന്നീട് ഏഹ് ഡോക്ടറുമായി ഇവർ വാട്സപ്പ് കോളും കാര്യങ്ങളൊക്കെ ഏഹ് വീഡിയോയിൽ കൂടെ കോൾ ചെയ്തുകൊണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മെഡിസിൻ നമ്മൾ എന്ത് ചെയ്യാണ്, പോസ്റ്റ് ഓഫീസ് വഴി അയച്ചു കൊടുക്കുന്ന സംവിധാനം കൂടി നമ്മുടെ വണ്ടൂരിലുണ്ട്. അതോടൊപ്പം ഇപ്പോൾ വണ്ടൂരിൽ പത്തൊമ്പത് പേവാർഡ് ജില്ലാ പഞ്ചായത്ത് ഇപ്പോൾ ഉണ്ടാക്കി കൊടുത്ത്, ജൂണിൽ ഞങ്ങൾ കഴിഞ്ഞ എച്ച് എം സി കൂടിയപ്പോൾ പറഞ്ഞത് ഒരു ജൂൺ മാസം, ജൂൺ ആദ്യ വാരത്തോടു കൂടി അത് ഉദ്ഘാടനത്തിന് ഒരുങ്ങുകയാണ്.
ജില്ലാ ഹോമിയോപ്പതി ആശുപത്രി സൂപ്രണ്ടും ഡി എംഒ ചുമതലയുമുള്ള ഡോക്ടർ പി കെ സതീഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. ഹോമിയോപ്പതി ചികിത്സയുടെ പ്രാധാന്യം സാധാരണക്കാരിൽ എത്തിക്കാൻ കൂട്ടായ പ്രവർത്തനങ്ങൾ നടത്തണമെന്നും വകുപ്പിന്റെ വിവിധ പദ്ധതികൾ താഴെത്തട്ടുകളിലേക്ക് എത്തിക്കാൻ ഗ്രാമപഞ്ചായത്ത് തലത്തിൽ കൂടുതൽ അവബോധം നൽകണമെന്നും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. അടിസ്ഥാന സൗകര്യത്തിലും ചികിത്സയുടെ കാര്യത്തിലും ജില്ലയിലെ ഹോമിയോപ്പതി ആശുപത്രികൾ മികച്ച നിലവാരത്തിലാണ്. മറ്റു ജില്ലകളിലുള്ളവർ പോലും മുണ്ടുപറമ്പിലെ ജില്ലാ ആശുപത്രിയിലും വണ്ടൂർ ഹോമിയോ ക്യാൻസർ ആശുപത്രിയിലും ചികിത്സയ്ക്കെത്തുന്നുണ്ട്. ഇതിനാൽ വണ്ടൂർ ആശുപത്രിയിൽ പത്തൊമ്പത് പേവാർഡ്, ലിഫ്റ്റ്, അമ്പത് കിടക്കകൾ എന്നിവയ്ക്കുള്ള പ്രപ്പോസൽ അനുവദിച്ചതായും ജൂൺ ആദ്യവാരം ഇതിന്റെ പ്രവൃത്തി ഉദ്ഘാടനം നടക്കുമെന്നും എം കെ റഫീഖ് പറഞ്ഞു. പരിപാടിയിൽ മികച്ച പ്രൈവറ്റ് ഡോക്ടർക്കുള്ള award doctor S T Biju ഏറ്റുവാങ്ങി. തുടർന്ന് Excise Deputy Commissioner P K Jayaraj ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് നടത്തി. ഡോക്ടർ വിനു കൃഷ്ണന്റെ നേതൃത്വത്തിൽ ഡോക്ടർ സാമുവൽ ഹാനിമാൻ അനുസ്മരണം നടത്തി. ഹോമിയോപ്പതി വകുപ്പിന്റെ വിവിധ പ്രൊജക്ടുകളായ ജനനി, സീതാലയം, പുനർജനി, തൈറോയ്ഡ്, റീച്ച്, സദ്ഗമയ, ആയുഷ്മാൻ ഭവ, rheumatic O P, allergy asthma clinic എന്നിവയെക്കുറിച്ച് ഡോക്ടർ കെ കെ സഫ്ന ക്ലാസ് എടുത്തു. പരിപാടിയിൽ മഞ്ചേരി നഗരസഭ ഹോമിയോ ആശുപത്രി superintendent doctor Mubashira, doctor Abhilash Razak, doctor P Sanal, doctor Muhammad Rinas, doctor C P Ashraf Suhail, doctor Ajith P Rajan, doctor C A Muhammad Fayis, doctor K K Shiju, C M Ummer, A K Faisal, N I M ജില്ലാ project coordinator doctor K Rashmi Parveen തുടങ്ങിയവർ പങ്കെടുത്തു. ദിനാചരണത്തിന്റെ ഭാഗമായി മുണ്ടുപറമ്പിലെ ജില്ലാ ആശുപത്രിയിൽ സൗജന്യ തൈറോയ്ഡ് പരിശോധന തിങ്കൾ മുതൽ നടത്തും. ഇതിനുള്ള ടോക്കണുകൾ ആശാവർക്കർമാരിൽ നിന്നും ലഭിക്കും. News bureau, Nilambur.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. ആയിരം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.